കുറച്ചു ദിവസങ്ങളായി കൃഷ്ണകുമാർ നടത്തിയ ജാതീയ പരാമർശത്തിനെതിരെ കടുത്ത വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നുവരുന്നത്. ഇത് കുടുംബത്തിനുമെതിരെയാണ് കൂടുതൽ വിമർശനം. വിമർശനങ്ങൾക്ക് ആരും വ്യക്തമായി മറുപടി നൽകാതിരിക്കുന്ന അവസരത്തിൽ മറ്റുള്ളവരെ പരിഹസിച്ചുള്ള പോസ്റ്റുകൾ കൂടുതൽ പ്രകോപനമുണ്ടാക്കുന്നതുമാണ്. കഴിഞ്ഞ ദിവസം ദിയ നടത്തിയൊരു പരാമർശവും വിവാദമായി മാറിയിരുന്നു. അടുത്തിടെയായി എന്റെ അക്കൗണ്ടിന് ലഭിക്കുന്ന ശ്രദ്ധയും റീച്ചും ഞാൻ ആസ്വദിക്കുന്നുണ്ട്. എന്റെ വ്ലോഗുകൾ കാണുന്നതിന് നിങ്ങളെല്ലാവർക്കും നന്ദി, പ്രത്യേകിച്ചും കേരളീയർക്കും മല്ലൂസിനും. നിങ്ങളില്ലാതെ ഞാൻ ഇത്ര സന്തുഷ്ടയാകില്ല. കൂടുതൽ അറ്റൻഷനും സന്തോഷത്തിനും എന്നായിരുന്നു അത്. കൂടാതെ മറ്റൊരു പ്രതികരണവും ദിയയുടെ വകയുണ്ടായിട്ടുണ്ട്. സ്വന്തമായൊരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമുണ്ടാവുന്നത് നല്ലതാണ്. സ്വന്തം മതത്തെ ബഹുമാനിക്കുന്നതും നല്ലതാണ്. പക്ഷേ നിങ്ങളുടെ രാഷ്ട്രീയ ചിന്താഗതിയും മതവിശ്വാസവും പിന്തുടരുന്നില്ലെന്ന് കരുതി മറ്റൊരാളെപ്പറ്റി എന്തും പറയാം എന്ന് കരുതരുത്. മരണത്തോടു പോലും ബന്ധപ്പെട്ട വാക്കുകൾ അത് നിങ്ങളുടെ വ്യക്തിത്വത്തെയും നിങ്ങളുടെ പാർട്ടിയെയും മതത്തെയും ഉപയോഗിച്ച് നിങ്ങൾ എന്തിനെയാണോ പ്രതിനിധാനം ചെയ്യുന്നത് അതുമാണ് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഒരാളെ ഇഷ്ടമല്ലെന്നോ അവരുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടിനെ ഇഷ്ടമല്ലെന്ന് കരുതി ശ്വാസമെടുക്കുന്നതിന് പോലും അവരെ പഴിക്കാൻ പാടില്ല. നിങ്ങൾ ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത് എന്തെന്ന് ഒരു നിമിഷം ചിന്തിക്കുക, ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക. ഇത്തരം ടോക്സിക് സ്വഭാവങ്ങളൊന്നുമില്ലാത്ത നല്ലൊരു ജീവിതം നിങ്ങൾക്ക് ആശംസിക്കുന്നു എന്നും ദിയ പറയുന്നു. ആരുടെയും പേരെടുത്ത് പറയാതെയാണ് ദിയയുടെ പ്രതികരണം. തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് സംസാരിക്കവേ പഴയ കാലത്ത് വീട്ടിൽ ജോലിക്കാർക്ക് കുഴികുത്തി അതിൽ കഞ്ഞി നൽകുമായിരുന്നു എന്ന കൃഷ്ണകുമാറിന്റെ പരാമർശം വിവാദമായിരിക്കെ London യാത്രയ്ക്കിടെ ദിയ കൃഷ്ണ പങ്കുവച്ച വീഡിയോയിൽ കൃഷ്ണകുമാർ പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുമ്പോൾ ഇനി ഇവർക്ക് മണ്ണിലിട്ട് കൊടുത്ത് എന്ന് പറഞ്ഞ് അതൊരു പ്രശ്നമാകുമോ എന്ന് ദിയ ചോദിക്കുകയായിരുന്നു. വീട്ടിൽ നിന്നൊരു പ്ലേറ്റ് കൊണ്ട് വരാമായിരുന്നു എന്നും ദിയ പരിഹാസ ചുവയോടെ വീഡിയോയിൽ പറയുന്നുമുണ്ട്. ഇതും വ്യാപക വിമർശനമാണ് ഉയർത്തിയത്. ദിയയുടെ പേജ് അൺഫോളോ ചെയ്യണമെന്നും ആഹ്വാനമുണ്ടായിരുന്നു.